ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മുളപ്പിച്ച ചെറുപ്പയർ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ കട്ടി തോളട്ടാ.
അപ്പം ഗോതമ്പിൻ്റെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പിൻ്റെ പുട്ടുപൊടിയാണ് മേടിച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് കഴിക്കാനുള്ള പുട്ടിനുള്ള പൊടിയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ജീരകമാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് ആവശ്യത്തിനുള്ള ഒരു ഉപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം എപ്പോഴും കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത് നോക്കുക. അതിന് ശേഷം നമുക്ക് കുറവില്ലെങ്കിലേ ചേർത്താൻ പാടുള്ളൂ. ഇനി നമുക്കിതെല്ലാതൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറേശ്ശെ നമുക്ക് വെള്ളം ഇങ്ങനെ തെളിച്ച് തെളിച്ച് കൊടുത്തിട്ട് നമുക്കിത് പൊടി നനച്ച് കൊടുക്കാം കേട്ടോ. ഇത് കുറേശ്ശെ വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് പൊടി വല്ലാണ്ട് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ അതേ ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ പൊത്തി വെക്കാം ഒരു അരമണിക്കൂറോളം. അപ്പോൾ അരമണിക്കൂറാ 10 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം എടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുളപ്പിച്ച ചെറുപയർ കൊണ്ടൊരു തോരനും ആണ് വെക്കണത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളപ്പിച്ച ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ അതും കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയും നമുക്ക് ചതച്ചൊന്ന് കൊടുക്കാം കേട്ടോ. ചെറുപയർ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടായിട്ടിരിക്കുന്ന പാത്രമാണ്, അതുകൊണ്ടാണ് നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായത്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും വേപ്പിൻ്റെ അരിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം പൊടിയുപ്പാണ് ചേർത്തേക്കണത്. അപ്പോൾ നമുക്ക് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇട്ടാൽ മതി. ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ, 1/4 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്തേക്കണത്. അപ്പോൾ ഈ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വരണം കേട്ടോ. നമ്മുടെ ഉള്ളി എല്ലാതും കുറേശ്ശെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാതും നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഉള്ളി എല്ലാതും മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച മിളക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഞാനൊരു 1.25 ടീസ്പൂണോളാണ് നമ്മൾ ചതച്ച് വെച്ച മിളക് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഈ മിളക് നല്ല പോലെ അതുപോലെ മൂത്ത് വരണം. അതിന് ശേഷമേ നമുക്ക് പയറിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് എപ്പോഴും സ്റ്റൗവിൻ്റെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ മുളകെല്ലാതും നല്ല പോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളപ്പിച്ച് വെച്ചാൽ നമ്മുടെ ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം എന്റെ കൈയളവാണ് കണ്ടോ, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ്സോളം, ഇപ്പം ഞാനൊരു ഗ്ലാസ്സാണ് വെള്ളം എടുത്തേക്കണേ, അത് മൊത്തം ഒഴിക്കില്ല, ഒരു അര ഗ്ലാസ്സോളം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ചെറു തീയിൽ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മളത് എപ്പോഴും ചെറിയ തീയിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ പുട്ടുണ്ടാക്കാനായിട്ട് ഇതേ പുട്ടും കുമ്പത്തിൽ ഇതേ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്ന് വെച്ചാൽ ആവശ്യക്കാരൊരു മണം, ഇപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഒരു നല്ലൊരു മണത്തിന് ഞാൻ അതിനാണ് ചിലർക്ക് ജീരകത്തിന്റെ കുത്തിഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ജീരകവും ഇട്ട് കൊടുക്കാം. ജീരകവും ചതച്ച് വെച്ച രണ്ടുള്ളിയും കൂടി നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല ജീരകം, ഞാൻ പുട്ടിന്റെ പൊടിയിലിട്ടത് കൊണ്ടാണ് ഞാൻ ഇട്ടിട്ടില്ല. ഇത് കുറച്ച് സാധാ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഓണാക്കി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ പുട്ടും കുമ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചില്ലിട്ട് കൊടുക്കാം. ചില്ലൊക്കെ നമ്മുടെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കതിന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് നാളികേരമാണ്. ആദ്യം നാളികേരം ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം പുട്ടുണ്ടാക്കാനൊക്കെ ആയിട്ട്, പക്ഷെ ചെറിയ തലമുറകൾക്കൊന്നും പുട്ടുണ്ടാക്കാനൊന്നും അറിയില്ല. അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് ഈ വീഡിയോ. പിന്നെ നമുക്കതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. പൊടിയിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ നമ്മുടെ പുട്ടും കുറ്റിയിൽ നമ്മളിതേ പൊടിയൊക്കെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെള്ളം തിളച്ചിട്ടുണ്ടാവും, അതിലേക്ക് നമുക്ക് കുറ്റി വെച്ച് കൊടുക്കാം കേട്ടോ, പുട്ടും കുറ്റി. അപ്പോൾ നമ്മുടെ പുട്ടും കൂടത്തിലത്തെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ പുട്ടും കുറ്റി എടുത്തേക്കാം കേട്ടോ. അതിന് ശേഷം നന്നായി നമുക്കൊന്ന് ആവി വരണം. അപ്പം നമുക്കിതേ പുട്ടൊക്കെ വെന്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മെല്ലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത പൊടി വാരിടാം. അപ്പോൾ നമ്മുടെ ചെറുപ്പയറൊക്കെ എന്തായി നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ പരിവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കണം. അതുപോലെ തന്നെ ചെറുപ്പയർ വെന്തോന്ന് നോക്കണം കേട്ടോ.
അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ട്, അപ്പോൾ ഉപ്പിടണം. ചെറുപ്പയറിനും വേവായിട്ടില്ല. അപ്പോൾ ചെറുപ്പയർ ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വേവിക്കണം. അപ്പോൾ നമ്മുടെ ചെറുപ്പയർ കറിക്ക് എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ചും കൂടി നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം എത്രത്തോളം ചേർത്ത് കൊടുത്താൽ ഈ മറ്റേ കറിക്കൊക്കെ നല്ല സ്വാദ് കൂടുട്ടാ. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചെറുപ്പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപ്പയർ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് പകർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുളപ്പിച്ച ചെറുപ്പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതാണ് ഇതൊക്കെ, ഗോതമ്പ് പുട്ടും ചെറുപ്പയർ കറി. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടി അടിക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.